ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി കെ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, നാളെ ന്യൂ ഇയർ ആണ്. ഒരുപാട് പേര് ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ പലരും ആ, അടുത്ത വർഷം നല്ല വർഷമായിരിക്കണമെന്നൊക്കെ നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നതാണ് അല്ലേ? അപ്പോൾ കഴിഞ്ഞ ഈ ഒരു വ- കടന്നുപോയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പം വളരെ നല്ല ഉം, ഒരു വർഷമായിരുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്ട്രഗിൾ ചെയ്ത് നമുക്ക് ഒരുപാട് കൊറോണയും അതും ഇതും ഒക്കെ വന്ന് നമുക്ക് ഒരുപാട് നമ്മൾ വിഷമിച്ച ഏഹ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം വരുന്ന ഈ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന വർഷം എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു വർഷമായിരിക്കട്ടെ. ആർക്കും ഒരുപാട് സ്ട്രഗിളൊന്നും എടുക്കാതെ നല്ല ഹാപ്പി ആയിട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ദൈവം തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം ന്യൂ ഇയർ എല്ലാവരും അടിച്ചു പൊളിക്കുക. ആ, ഇനി അങ്ങോട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലുള്ള സ്റ്റാർട്ട് ചെയ്യുന്ന ഒ- ദിവസം തൊട്ട് എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കാനുള്ള എല്ലാ അനുഗ്രഹവും ദൈവം തരട്ടെ. അപ്പോൾ എന്താ, എല്ലാവർക്കും എൻ്റെയും ഫാമിലിയുടെയും വക എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മൾ ന്യൂ ഇയർ അല്ലേ? അപ്പോൾ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ പോയ വർഷം ഉം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ നമ്മളെന്തായാലും ഇനി ഓർക്കാതിരിക്കത്തില്ലല്ലോ. അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ ഓർക്കും അല്ലേ? അപ്പോൾ നമുക്കൊരു പാട്ടൂടെ പാടിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പുതുവത്സരത്തിനോടനുബന്ധിച്ച് ഏത് പാട്ട് പാടാൻ പറ്റും വെച്ചു? ഒരു ആൽബം സോങ് ഉണ്ട്, ഓർമ്മയ്ക്കായി ഇനിയൊരു സ്നേഹഗീതം. എല്ലാ വരികളും അറിഞ്ഞുകൂടാ, എന്നാലും രണ്ടൊന്ന് വരി അറിയാം. അത് പാടിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓർമ്മയ്ക്കായി ഇനിയൊരു സ്നേഹഗീതം, ആദ്യമായി പാടി ആത്മഗീതം, നിനക്കായി തഴുകിയൊരിഷ്ടഗീതം, രാഗസാന്ദ്രമം പ്രണയഗീതം, എൻ പ്രാണനിൽ കുറുകുന്ന വർണ്ണദീപം, ഓർമ്മയ്ക്കായി ഇനിയൊരു സ്നേഹഗീതം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും അടിച്ചു പൊളിക്കുക. Okay, tata, bye bye. ഇതിൻ്റെ കൂടുതൽ നമ്മൾ ഓഫീസിൽ ഒരു ന്യൂ ഇയർ, ചെറിയൊരു ന്യൂ ഇയർ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ ചെറിയൊരു ക്ലിപ്പാണ്, അതും കൂടെ ഞാൻ എൻ്റെ കൂട്ടത്തിൽ ഇടുന്നുണ്ട് കേട്ടോ.
ചേച്ചി വീട്ടിൽ വിടാനാ.
എങ്ങനെയെങ്കിലും റീമ യൂട്യൂബിൽ കൊന്ന് വൈറലാക്കണം. കാരണം സാധാരണ റീമയ്ക്ക് വൈറൽ ഫീവർ ഇല്ലാതെ വൈറലാവുന്നില്ല. Okay,
Happy new happy new happy new year and happy new year.
എന്തിനാ ആൾക്കാര് പകുതി?
ഓ, എന്തൊരു എളുപ്പം. ഇലക്ട്രിനൊക്കെ ഒരു പരിധിയില്ലേ?
മറ്റേ സ്നാപ്ചാറ്റ് എടുത്ത് മതിയല്ലോ.
സ്നാപ്ചാറ്റ് അല്ല, അത്യാവശ്യം.
അങ്ങനെ നമ്മളെ കേക്ക് മുറി കഴിഞ്ഞ് ഇവന്റെ ജിജോ ഫുഡ് എടുത്തോണ്ടാ. മറ്റേ ആ പുതിയ പയ്യനെ കൊണ്ട് അവിടെ ഒരു പുതിയ പയ്യൻ താടി കൊണ്ടാണ്
വിമലെണ്ണം വന്നു. വിമലെണ്ണം താഴെ ഡ്രമ്മുമായിട്ട് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്.
കയറിയുന്നുണ്ടായിരുന്നു.
ആ, ഇതിലവിടെ നോക്കാം. വിമലണ്ണനെ, വിമലണ്ണൻ
നമ്മളെ കണ്ടില്ലല്ലോ ഇത്ര നേരമായിട്ട്.
അവിടെ നിൽക്കുകയായിരിക്കും.
ഇത് ഉറുമ്പ്, ഇത് മൊത്തത്തിൽ എടുത്ത് കഴിച്ചാൽ ഉറുമ്പ് അരി എടുത്തോണ്ട് പോകുന്ന ഇറങ്ങി. അങ്ങനെ ഈ സംഭവം ഇങ്ങനെ ഒരു ന്യൂ ഇയറും കഴിഞ്ഞു.